ഇടഞ്ഞു നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കളെ ഒരുമിപ്പിക്കാനായി ഹൈക്കമാൻഡ് ഇടപെട്ടു. കേരളത്തിലെ കോൺഗ്രസുകാരെ ഡൽഹിയിൽ വിളിപ്പിച്ച് ഹൈക്കമാൻഡ് ചർച്ച നടത്തി. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയുമാണ് ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയത്. മുഖ്യമന്ത്രിയാകാൻ താനില്ലെന്ന് വി ഡി സതീശൻ പറഞ്ഞതായാണ് റിപ്പോർട്ട്. പ്രതിപക്ഷ സ്ഥാനത്തേക്ക് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ മറ്റൊരു കാര്യം കൂടി വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് ഒറ്റയ്ക്ക് അറുപത്തഞ്ച് സീറ്റിൽ ജയിക്കും, യു ഡി എഫ് നൂറ് സീറ്റിലധികം നേടും. ഇതൊക്കെയാണ് സതീശൻ ഹൈക്കമാൻഡിനെ അറിയിച്ചത്. എങ്ങനെ നേടും സതീശ്? അതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ചോദിക്കാനുള്ളത്. കോൺഗ്രസ് ഒറ്റയ്ക്ക് അറുപത്തഞ്ച് സീറ്റ് നേടണമെങ്കിൽ, യു ഡി എഫ് നൂറ് സീറ്റോടെ അധികാരത്തിൽ വരണമെങ്കിൽ നാല് തെക്കൻ ജില്ലകൾ കനിയണം. അത് സതീശൻ മറന്നുപോയി. സതീശന് രാഹുൽ ഗാന്ധിയോട് പറയാം, കോൺഗ്രസ് ഒറ്റയ്ക്ക് അറുപത്തഞ്ച് സീറ്റ് നേടും, യു ഡി എഫ് അധികാരത്തിൽ വരും, നൂറ് സീറ്റ് നേടി, നൂറിലധികം സീറ്റുകൾ നേടി. പക്ഷേ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ഈ നാല് തെക്കൻ ജില്ലകളിൽ കോൺഗ്രസിന് ആകെയുള്ളത് നാല് സീറ്റ് മാത്രമാണ്. ഈ നാല് ജില്ലകളിലും കൂടി മുപ്പത്തി ഒമ്പത് സീറ്റുണ്ട്. അതിൽ നാല് സീറ്റ് മാത്രമാണ് കോൺഗ്രസിന്. ബാക്കി മുപ്പത്തി അഞ്ചും ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. അടുത്ത് നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ വലിയൊരു മുന്നേറ്റമാണ് എൽ ഡി എഫ് കാഴ്ചവെച്ചത്. ആ മണ്ഡലങ്ങളിൽ മുപ്പത് മണ്ഡലങ്ങളിൽ നാൽപ്പത്തേഴ് ശതമാനം വോട്ട് എൽ ഡി എഫിന് കിട്ടിയപ്പോൾ യു ഡി എഫിന് കിട്ടിയത് മുപ്പത്തേഴ് ശതമാനം വോട്ട് മാത്രമാണ്. തിരുവനന്തപുരത്തെ ശ്രീവരാഹം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഗതികേട് വ്യക്തമായി. ഇരുന്നൂറ്റി എഴുപത്തേഴ് വോട്ടാണ് കോൺഗ്രസ് നേടിയതാകെ. ഒരു കാലത്ത് ശ്രീവരാഹത്ത് രണ്ടാം സ്ഥാനത്ത് കോൺഗ്രസ് വന്നിരുന്നു ആ വാർഡിൽ. ഇപ്പോൾ ആകെ ഇരുന്നൂറ്റി എഴുപത്തേഴ് വോട്ടാണ് നേടിയത്. ഇനി തിരുവനന്തപുരം ജില്ലയിലെ കോൺഗ്രസിന്റെ പ്രകടനമൊന്ന് നോക്കുക. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ തിരുവനന്തപുരത്ത് ഒരിടത്ത് മാത്രമാണ് കോൺഗ്രസ് ജയിച്ചത്, കോവളത്ത്. ആ കോവളം തിരിച്ചുപിടിക്കാൻ എൽ ഡി എഫ് ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. അതും കിട്ടുമോ എന്നുള്ളത് സംശയമാണ്. പിന്നെന്ത് ചെയ്യും സതീശൻ? മറ്റൊന്ന് കൊല്ലത്താണ്. കൊല്ലത്ത് ആകെ ജയിച്ചത് പി സി വിഷ്ണുനാഥും, കുണ്ടറ നിന്ന് പി സി വിഷ്ണുനാഥും കരുനാഗപ്പള്ളിയിൽ നിന്ന് സി ആർ മഹേഷുമാണ്. ഇവർ രണ്ടുപേരും സീറ്റ് നിലനിർത്തിയാൽ തന്നെ ഒരു സീറ്റും കൂടി അങ്ങേയറ്റം ലഭിക്കും യു ഡി എഫിന്. അത് ഒരു പക്ഷേ കൊല്ലമായിരിക്കും, അല്ലെങ്കിൽ Kottarakkara Aisha Potti U D F സ്ഥാനാർത്ഥിയായി വന്നാൽ ജയിക്കാനുള്ള സാധ്യതയുണ്ട്.
ഇനി ആലപ്പുഴ ആലപ്പുഴ എടുക്കുമ്പോൾ ഹരിപ്പാട് പോലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി വലിയൊരു മുന്നേറ്റമാണ് നടത്തിയത്. യു ഡി എഫ് വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചോരുന്ന കാഴ്ച കണ്ടു. ഇനി പത്തനംതിട്ട പത്തനംതിട്ട അഞ്ചിൽ അഞ്ചും എൽ ഡി എഫിന്റെ കയ്യിലാണ്. ഇത്തവണ അടുത്ത തെരഞ്ഞെടുപ്പിൽ കൂടിപ്പോയാൽ ആറന്മുളയിൽ ഒരു ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ യു ഡി എഫിന് സാധിക്കും. അതും വീണ ജോർജിനെതിരെ അച്ചു ഉമ്മൻ വന്നു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. അപ്പോ ഈ മുപ്പത്തൊമ്പത് സീറ്റുകളിൽ കൂടിപ്പോയാൽ ഒരു നാലോ അഞ്ചോ സീറ്റ് കോൺഗ്രസിന് ലഭിക്കും. ഒരു പതിനൊന്ന് സീറ്റ് അങ്ങേ അറ്റം ലഭിക്കും. ബാക്കി ഉള്ളിടമെല്ലാം എൽ ഡി എഫ് തൂത്തുവാരും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോഴുള്ളതാകെ നാല് സീറ്റാണ്. തിരുവനന്തപുരത്ത് കോവളത്ത് മാത്രമാണ് യു ഡി എഫ് ജയിച്ചത്. എന്തായാലും കോവളത്ത് സി പി എം അല്ല മത്സരിക്കുന്ന, ജനതാദളാണ്. ജനതാദൾ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി വിൻസെന്റ് എം എൽ എ ആയി എം എൽ എ ആയി അവരോധിക്കപ്പെട്ടു. പക്ഷേ മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം എൽ ഡി എഫ് ജയിച്ചു. അതൊരു എന്താ പറയുക, അത്ഭുത വിജയം തന്നെ ആയിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാ ഉണ്ടായിരുന്ന ഭരണവിരുദ്ധ വികാരം അത്ര ശക്തമല്ല ഇപ്പോൾ. ഭരണവിരുദ്ധ വികാരമുണ്ട്, പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സ്വർണ്ണക്കടത്ത്, ലൈഫ് മിഷൻ അഴിമതി മാധ്യമങ്ങൾ ആഘോഷമാക്കി മാറ്റി. കോടിയേരിയുടെ മകൻ ബിനീഷ് കോടിയേരിയൊക്കെ ആരോപണങ്ങളിൽ ഉന്നയി ഉൾപ്പെട്ടത് പാർട്ടിക്ക് വലിയൊരു പ്രതിസന്ധി സൃഷ്ടിച്ചു. ഇ ഡി കയറി നിരങ്ങി പിണറായി വിജയന്റെ ഓഫീസിലും മറ്റും. എന്നിട്ടും എൽ ഡി എഫ് വലിയൊരു വിജയമാണ് നേടിയത്. സതീശൻ പറയുന്നത് പോലെ അറുപത്തഞ്ച് സീറ്റ് നേടി കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകണമെങ്കിൽ, നൂറ് സീറ്റിലധികം നേടി യു ഡി എഫ് അധികാരത്തിൽ വരണമെങ്കിൽ കനിയണം ഈ നാല് ജില്ലകൾ. ഈ നാല് ജില്ലകളിൽ അത്ഭുതം സംഭവിക്കണം. അതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്.